ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇതാ തമ്പനയിൽ പറഞ്ഞതുപോലെ തന്നെ ഒറ്റ ബൗളിനകത്ത് പെട്ടെന്നൊരു 5 മിനിറ്റ് കൊണ്ട് തന്നെ എല്ലാം ഒരുമിച്ച് അങ്ങ് മിക്സ് ചെയ്തെടുത്ത് ബേക്ക് ചെയ്തെടുത്ത ഒരു കസ്റ്റാർഡ് കേക്കാണ് കേട്ടോ. കിടുക്കൻ ടേസ്റ്റാണ്. കസ്റ്റാർഡ് പൗഡറൊക്കെ ചേർത്തത് കൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. മോയിസ്റ്റി ആയിട്ടുള്ള കേക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് പ്രൊസീജിയേഴ്സ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. കിടുക്കൻ ടേസ്റ്റുമാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്ന വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കമൻറ്റും കൂടി തന്നേക്കണേ. അപ്പോൾ ഇത് നമുക്ക് എല്ലാം കൂടി ഒറ്റ ബൗളിൽ ഞാൻ ആദ്യമേ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൗളിനകത്തേക്ക് ഞാൻ എൻ്റെ റൂം ടെമ്പറേച്ചറിലുള്ള 1 കപ്പ് പാലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിനകത്തോട്ടേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു അര കപ്പ് പഞ്ചസാരയാണ്. അപ്പോൾ ഇവിടുത്തെ പഞ്ചസാര എന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ തരിയാണ് കേട്ടോ, വലിയ വലിയ പീസുകളായിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് ഗ്രാനുൾസ് വലിപ്പം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അലിയാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് മാത്രം ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെറിയ പഞ്ചസാരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് ഇതിനകത്തേക്ക് തന്നെ ഇട്ടാൽ മതി. എന്നിട്ടത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു 1/4 കപ്പ് ഓയിൽ, വെജിറ്റബിൾ ഓയിൽ, അതായത് സ്മെല്ലില്ലാത്ത ഏത് ഓയിലും എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് മറ്റെല്ലാ ഓയിലും എടുക്കാം. അതല്ല ഇനിയിപ്പം നെയ്യ് വേണമെങ്കിൽ എടുക്കാം, ബട്ടർ മെൽറ്റ് ചെയ്തിട്ടും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഓയിലാണ് എടുക്കുന്നത്, അതായത് നമ്മുടെ റൈസ് ബ്രാൻ ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. എന്നിട്ടിത് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ടേക്ക് തന്നെ 1 കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനകത്തേക്ക് ഇതേ ഒരു 1/4 കപ്പിന് മേലെയായിട്ട്, അരക്കപ്പിനും കാൽ കപ്പിനും ഇടയിലായിട്ട് നമ്മുടെ കസ്റ്റാർഡ് പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കുമ്പോൾ നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. കസ്റ്റാർഡ് പൗഡർ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഫ്ലേവർ തന്നെയാണല്ലേ. അപ്പോൾ ഇനി അതിനകത്തേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു 5-6 ഡ്രോപ്പ് വാനില എസൻസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വാനില എസൻസ് നിർബന്ധമേ ഇല്ല, കാരണം കസ്റ്റാർഡ് പൗഡർ ഇടുമ്പം നല്ലൊരു ഫ്ലേവർ ആ കേക്കിനുണ്ട്. അപ്പോൾ വാനില എസൻസ് നമ്മളിപ്പോൾ മുട്ടയൊന്നും ചേർത്തിട്ടില്ലല്ലോ, അതുകൊണ്ട് വാനില എസൻസ് വേണമെന്നൊരു നിർബന്ധമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്കിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പം എല്ലാം കൂടി ഇതിനകത്തോട്ട് ചേർത്തത് കൊണ്ട് തന്നെ ഇങ്ങനെ മിക്സ് ചെയ്യുന്നതിനേക്കാളും നമ്മുടെ കയ്യിൽ വയറ് വിസ്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ കൊണ്ടാണ് കേട്ടോ നല്ല ഈസി ആയിട്ട് മിക്സ് ആയി കിട്ടുക. അല്ലെങ്കിൽ ഇതിനെ കൊണ്ട് തന്നെ ആണെങ്കിൽ കുറച്ചധികം നേരം ഒന്ന് മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഇതേ വയർ വിസ്ക് കൊണ്ട് മിക്സ് ചെയ്തപ്പോൾ നന്നായിട്ട് മിക്സ് ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടി നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് നമ്മുടെ കേക്ക് ടിന്നിലേക്ക് മാറ്റാം. കേക്ക് ടിന്ന് റെഡിയാക്കുന്നത് എല്ലാ കേക്ക് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എണ്ണ തടവി കൊടുക്കുക, ബട്ടർ പേപ്പർ ഇട്ട് കൊടുക്കുക, എന്നിട്ട് മേലെ ഒരു ഇത്തിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. ഇനി ബട്ടർ പേപ്പർ ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ആദ്യം എണ്ണ തടവി കൊടുത്തതിന് ശേഷം ഒരല്പം മൈദ ഇട്ട് കൊടുക്കുക. എന്നിട്ട് എല്ലാ ഭാഗത്തും ആക്കി എക്സസൈസ് ആയിട്ടുള്ള മൈദ ഒന്ന് തട്ടിക്കളഞ്ഞ ശേഷം അതിനകത്തേക്ക് ബാറ്റർ ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ ഇത്തവണ ഓവനിലാണ് ബേക്ക് ചെയ്യുന്നത്. സ്റ്റൗ ടോപ്പിലാണ് എപ്പോഴും ചെയ്യാറ്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഓവനിൽ ചെയ്യാമെന്ന്. അപ്പോൾ എൻ്റെ ഓവൻ കുറച്ച് ഹീറ്റ് കൂടുതലുള്ളത് കൊണ്ട് തന്നെ മേലെ ഭാഗം പെട്ടെന്ന് ബ്രൗൺ ആവുന്നതുകൊണ്ട് ഞാനിത് അലുമിനിയം ഫോയിൽ വെച്ചിട്ടാണ് കവർ ചെയ്തിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലിയൊരു ബേക്കിംഗ് ഡിഷിലേക്കാണ് മാവ് ഒഴിച്ചത്. മാവ് കാൽ ഭാഗത്തിന് താഴെയുള്ളൂ, കാരണം പൊങ്ങി വരുമ്പം അലുമിനിയം ഫോയിലിന് മുട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇതേ ഞാൻ എൻ്റെ ഓവനിനകത്തേക്ക് 150 ഡിഗ്രി സെൽഷ്യസിൽ ആദ്യം ഒരു 8 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതേ അതേ 150 ഡിഗ്രി സെൽഷ്യസിൽ തന്നെ ഒരു 35 മിനിറ്റ് നേരം ആദ്യം വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരു 5 മിനിറ്റും കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ 35 മിനിറ്റ് നേരത്തേക്ക് ബേക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുത്തിട്ട് വരാവേ. അപ്പോൾ ഇത് എൻ്റെ കേക്ക് ഞാൻ 35 മിനിറ്റിൽ പുറത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ബേക്കായി വന്നിട്ടുണ്ട്. സ്റ്റിക്കിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കുന്നില്ല. പക്ഷേ ഇതേ നമ്മൾ അലുമിനിയം ഫോയിലിട്ട് ബേക്ക് ചെയ്തതുകൊണ്ട് തന്നെ മേലെ ഒട്ടും കളർ വന്നിട്ടില്ലല്ലോ. അപ്പോൾ എനിക്കൊരിത്തിരി കളർ വരുന്നത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി അലുമിനിയം ഫോയിൽ വെക്കാതെ ഞാനൊരു 5 മിനിറ്റ് അതേ ടെമ്പറേച്ചറിൽ തന്നെ ഒന്നുകൂടി ബേക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ബേക്ക് ആയിട്ടുണ്ട്. മേലെ ഒന്ന് ബ്രൗൺ ആയി കിട്ടാൻ വേണ്ടി മാത്രം ഒരു 5 മിനിറ്റ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. 5 മിനിറ്റ് വെച്ചാൽ തന്നെ ഇത് അത്യാവശ്യം നല്ല കളർ വന്നിട്ടുണ്ട്. കാരണം എൻ്റെ ഓവന് ഹീറ്റ് കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊന്ന് ആറിക്കഴിഞ്ഞാൽ നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഒരല്പം നേരം ഒന്ന് ആറിക്കിട്ടട്ടെ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കേക്ക് ഞാനൊരു ഇത്തിരി ഒന്ന് ആറിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ കേക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി സ്പോഞ്ച് ആയിട്ടുള്ള കേക്ക്. അപ്പോൾ ഞാൻ ആദ്യമേ കാണിച്ചു തന്നതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇത്രയും സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള സ്പോഞ്ചി ആയിട്ടുള്ള മോയിസ്റ്റ്, കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും, നല്ല മോയിസ്റ്റ് ആയിട്ടുള്ള കേക്കാണ്. കസ്റ്റാർഡ് പൗഡർ ചേർത്തുകൊണ്ട് തന്നെ കസ്റ്റാർഡ് പൗഡറിൻ്റെ നല്ലൊരു സ്മെല്ലും കൂടി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു ലൈക്കും കമൻറ്റും കൂടെ തന്നേക്കണേ.